ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. ആഗ്നേയഗ്രഹമായ ചൊവ്വ 2024 ജൂൺ മാസം 1-ന് മീനൻ രാശിയിൽ നിന്നും സ്വക്ഷേത്രമായ മേടൻ രാശിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ജൂലൈ മാസം 12-ാം തീയതി വരെ സ്വക്ഷേത്ര ബലവാനായി സ്വന്തം രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് ജന്മത്തിൽ സ്വക്ഷേത്ര ബലവാനായി കുജൻ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ രംഗം പുഷ്ടികരമായിരിക്കും. ധനപരമായി ഉന്നതിയുണ്ടാവും. എന്നാൽ ശാരീരികമായി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാര്യവിഘ്നങ്ങൾ പലതുമുണ്ടാവും. ശത്രുശല്യം വർദ്ധിക്കുകയും ചെയ്യും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിഘ്നമുണ്ടാവും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥൻ നിമിത്തം മനക്ലേശം ഉണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ഉദ്യോഗത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ കാലതാമസം നേരിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കുകയും പരീക്ഷകളിൽ മികച്ച വിജയമുണ്ടാവുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഇടവക്കൂറ് കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് 12-ാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ തസ്കരശല്യം മൂലം സാമ്പത്തിക നഷ്ടമുണ്ടാവും. തൊഴിൽ രംഗത്തും മറ്റ് പ്രവർത്തന രംഗങ്ങളിലും മത്സരങ്ങൾ നേരിടേണ്ടി വരും. മനശ്ചാഞ്ചല്യം അനുഭവപ്പെടും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സഹപ്രവർത്തകരിൽ നിന്ന് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ബിസിനസ്സുകാർ ധനമിടപാടിൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ധനഭയം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. പുതിയ സംരംഭങ്ങൾ ഈ കാലയളവിൽ ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മേന്മയും ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ എളുപ്പമുള്ളതായിരിക്കുകയും ചെയ്യും. ശിരസ്, ഉദരം എന്നിവ സംബന്ധിച്ച അസുഖം അലട്ടും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിഘ്നമുണ്ടാവും. മിഥുനക്കൂറ് മകയിരം അര തിരുവാതിര പുണർതം മുക്കാൽ. ഈ രാശിക്കാർക്ക് 11-ാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ അപ്രതീക്ഷിതമായി പല കാര്യങ്ങൾക്കും വിജയമുണ്ടാവും. ഭൂമിയിടപാടുകളിലൂടെ സാമ്പത്തിക മേന്മയുണ്ടാവും. ഉദ്യോഗസംബന്ധമായും ധനപരമായും പല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക മേന്മയുണ്ടാവും. ഭൂമി വാങ്ങുന്നതിനും പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിനും ഈ കാലയളവ് നല്ലതാണ്.
വിദേശത്തുള്ളവർക്ക് തൊഴിൽ മാറ്റത്തിന് അനുകൂല സമയമാണ്. ശാരീരികമായും മാനസികമായും ഉല്ലാസം അനുഭവപ്പെടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂറ് പുണർതാവസാന പാദം പൂയം ആയില്യം. ഈ രാശിക്കാർക്ക് 10-ാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പ്രതീക്ഷയ്ക്കൊത്തുയരുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. ഉദ്യോഗപരമായി ചില പ്രതികൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. യാത്രാവേളയിൽ ധനനഷ്ടമുണ്ടാകുവാനും സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർ തൊഴിൽപരമായി വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. പണം കടം കൊടുക്കൽ, ഉടമ്പടികൾ ഒപ്പുവയ്ക്കൽ എന്നിവ തൽക്കാലത്തേക്ക് ഒഴിവാക്കുന്നതാണ് നല്ലത്. പുതിയ പദ്ധതികളിൽ ഏർപ്പെടുന്നതും നല്ലതല്ല. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയമുണ്ടാവും. കർമ്മരംഗത്ത് സ്ഥാനപ്രാപ്തിയും ധനലാഭവും ഉണ്ടാവും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനഭാഗ്യവും ഉണ്ടാകുവാൻ യോഗം കാണുന്നു. ചിങ്ങക്കൂറ് മകം പൂരമുത്രത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് കുജൻ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യവിഘ്നങ്ങൾ പലതുമുണ്ടാകും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. കുടുംബസ്വത്ത് കൈവശം വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് മനക്ലേശവും യാത്രാദുരിതവും കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയമുണ്ടാവും. വാഹനം മൂലം ആപത്തുണ്ടാകുവാൻ സാധ്യത കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവും. കർമ്മരംഗത്ത് സാമ്പത്തിക നേട്ടവും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സ്ഥലത്ത് നിയമനവും സ്ഥാനക്കയറ്റവും ഉണ്ടാവും. അധികാര സ്ഥാനത്തിലുള്ളവർക്ക് കൂടുതൽ അധികാരം ലഭിക്കും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. കന്നിക്കൂറ് ഉത്രം മുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് അഷ്ടമത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ രക്തദൂഷ്യം മൂലമുള്ള അസുഖം അലട്ടും. അപവാദ ശ്രവണം കേൾക്കുവാനും സാധ്യത കാണുന്നു. ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങളുണ്ടാവും. പിതാവിൽ നിന്ന് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. യാത്രാക്ലേശം അനുഭവിക്കേണ്ടി വരും. മനശ്ചാഞ്ചല്യമുണ്ടാവും. കുടിൽ വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർ മിതത്വം പാലിച്ച് ധനം മുടക്കുന്നതാണ് നല്ലത്. അത്യാവശ്യമായി കിട്ടേണ്ടുന്ന കാര്യങ്ങൾക്ക് അല്പം താമസം നേരിടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. യാത്രാക്ലേശം അനുഭവിക്കേണ്ടി വരും. മനസ്വസ്ഥത കുറയും. ഉദ്യോഗാർത്ഥികൾക്ക് ദുരിതാനുഭവങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ധനപരമായി പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
തുലാക്കൂറ് ചിത്രാര ചോതി വിശാഖം മുക്കാൽ. ഈ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ ഭാര്യാഭർത്തൃകലഹത്തിന് സാധ്യത കാണുന്നു. കർമ്മരംഗത്ത് സ്ഥാനചലനവും ഉണ്ടാവും. ധാരാളം യാത്ര ചെയ്യേണ്ട അവസ്ഥ വന്നു ചേരും. ശാസ്ത്രസംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൂതനമായ ആശയങ്ങളും അത് ആവിഷ്കരിക്കുവാനുള്ള അവസരങ്ങളും നേട്ടങ്ങളും ലഭിക്കും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. കുടുംബകാര്യങ്ങൾ ഫലപ്രദമായ രീതിയിൽ പരിഷ്കരിച്ച് കൈകാര്യം ചെയ്യുക വഴി ധനധാന്യ നേട്ടങ്ങളുണ്ടാവും. സുഹൃത്ത് ബന്ധങ്ങൾ പുഷ്ടിപ്പെടും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാവും. സാങ്കേതിക വിദ്യാവിജയവും ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായി സാമ്പത്തിക ലാഭവും പുതിയ അവസരങ്ങളും ലഭിക്കും. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. ഈ രാശിക്കാർക്ക് ആറാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. സ്വർണ്ണാഭരണ ഗുണമുണ്ടാവും. ധാർമ്മിക കാര്യങ്ങളിലും സാമ്പത്തിക ഇടപാടുകളിലും അനുകൂലാവസ്ഥയുണ്ടാവും. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയുണ്ടാവും. ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. അവിചാരിതമായി ധാരാളം ധനം കൈവശം വന്നു ചേരും. സന്താനങ്ങൾക്ക് വേണ്ടി പണം മുടക്കേണ്ടി വരും. കാർഷിക മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലോണുകൾ അനുവദിച്ച് കിട്ടും. കർമ്മരംഗത്തെ സുഖാനുഭവങ്ങളും പീഡകളും മാറി മാറി അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ പറ്റും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ സന്താനം മൂലം മനോവ്യസനമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള മനസാന്നിധ്യമുണ്ടാവും. ബന്ധുക്കൾക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക മേന്മയും വിജയവും ഉണ്ടാവും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ യഥാസമയത്ത് ലഭിക്കണമെന്നില്ല. വിദേശത്തുള്ളവർക്ക് തൊഴിൽ മാറ്റങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും അനുഭവവേദ്യമാകും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും പുതിയ അവസരങ്ങളും വന്നു ചേരും. മകരക്കൂറ് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ ഉദരസംബന്ധമായ അസുഖവും രക്തസ്രാവവും കരുതിയിരിക്കുക. ബിസിനസ് സംബന്ധമായി മുൻകൂർ പണം കൊടുക്കുന്നതും വ്യവസ്ഥകൾ മുൻകൂറായി ഒപ്പിട്ട് കൊടുക്കുന്നതും നല്ലതല്ല.
സന്താനങ്ങളുടെ ഉന്നതിക്കും പഠനത്തിനും സന്തോഷത്തിനും വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ താമസം വിനാ ഫലപ്രാപ്തിയിലെത്തും. വീട് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വന്നു ചേരും. താൽക്കാലികമായി സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ഭൂമി സംബന്ധമായും കൃഷി സംബന്ധമായും ധനവ്യയമുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയമുണ്ടാവും. കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ചെവി സംബന്ധമായും പല്ല് സംബന്ധമായും അസുഖം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. കുംഭക്കൂറ് അവിട്ട അവസാന പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ. ഈ രാശിക്കാർക്ക് കുജൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ധനലാഭവും ഭൂമിലാഭവും ഉണ്ടാവും. വിദേശത്തുള്ളവർക്ക് സാമ്പത്തികമായി ഉന്നതിയുണ്ടാവും. മാതാപിതാക്കൾക്ക് വിദേശത്ത് താമസിക്കുവാൻ അവസരം വന്നു ചേരും. അനാവശ്യ കലഹങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധിയുണ്ടാവും. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. മെഡിക്കൽ, നിയമം, അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകാർക്കും സാമ്പത്തികമായി ഈ കാലയളവിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് കുജൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തികമായി ക്ലേശം അനുഭവിക്കേണ്ടി വരും. വാക്കേറ്റം മൂലമുള്ള കലഹത്തിനും സാധ്യത കാണുന്നു. കർമ്മരംഗത്ത് മേലധികാരികളിൽ നിന്നും പ്രതികൂലാവസ്ഥകൾ വന്നു ചേരും. ഭൂമി സംബന്ധമായി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്ക് കഠിന പ്രയത്നം വേണ്ടിവരും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ യഥാസമയത്ത് കിട്ടുകയില്ല. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. കലാ കായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. കുജദോഷ പരിഹാരാർത്ഥം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകവും നെയ്വിളക്കും കുമാരസൂക്തവും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും ഭാഗ്യസൂക്തവും ജാതകം വിശകലനം ചെയ്ത് ചുവന്ന പവിഴക്കല്ല് മോതിരവിരലിൽ ധരിക്കുന്നതും ചൊവ്വാദോഷ പരിഹാരമാണ്.